രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരും ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാരും സ്കീം വർക്കേഴ്സിനെ തഴയുന്ന സമീപനമാണ് സ്വീകരിച്ചു പോരുന്നതെന്ന് സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി Mary പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉയർത്തി സ്കീം വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എൽഡിഎഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല. സ്കീം വർക്കേഴ്സിനെ കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി അംഗീകരിച്ച് ന്യായമായ വേതനവും ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് idukki ജില്ലാ സ്കീം വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. അവകാശ സംഗമം എന്ന പേരിലാണ് സമരം നടത്തിയത്. അംഗൻവാടി Workers Helpers Association, ASHA Workers Union, NHM Employees Union, school പാചക തൊഴിലാളി യൂണിയൻ, ആർബിഎസ്കെ എന്നിവർ സംയുക്തമായാണ് ധർണ നടത്തിയത്. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി Mary ഉദ്ഘാടനം ചെയ്തു.
പുറത്തിറക്കുന്ന ഗൈഡ് ലൈനിൽ ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകൾ, അവരെ സന്നദ്ധ പ്രവർത്തകർ, സേവകർ എന്ന പേരിൽ വിളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ആ ഗൈഡ് ലൈനിൽ വളരെ പ്രത്യേകം എടുത്തു പറയുന്നു, ഇവര് സേവകരാണ്. കൂലിക്ക് അല്ലെങ്കിൽ വേതനത്തിന് അർഹതയുള്ളവരല്ല എന്ന്. ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പാർലമെന്റ്
ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി സിന്ധു വിനോദ് അധ്യക്ഷയായിരുന്നു. അംഗൻവാടി യൂണിയൻ ജില്ലാ സെക്രട്ടറി അനിത റജി, സിഐടിയു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ, സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, സി ആർ മുരളി, മാത്യു ജോർജ്, പാചക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി പി രാജാറാം, അംഗൻവാടി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ശോഭനാഗൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.